നമസ്കാരം. സാംസങ് കഴിഞ്ഞ മാസം ഇന്ത്യയിൽ ലോഞ്ച് ചെയ്ത സ്മാർട്ട് ഫോണാണ് Samsung Galaxy A twenty six five G. ഇരുപത്തി അയ്യായിരം രൂപയിൽ താഴെ വിലയിൽ ഒരു സ്മാർട്ട് ഫോൺ തേടുന്നവർക്കും മുപ്പതിനായിരം രൂപയിൽ താഴെ വിലയിൽ ഒരു പുതിയ ഫൈവ് ജി സ്മാർട്ട് ഫോൺ തേടുന്നവർക്കും ലഭ്യമായിട്ടുള്ള ഒരു മികച്ച ഓപ്ഷൻ ആയിരിക്കും Galaxy A twenty six five G. എന്നാൽ ലോഞ്ച് ഓഫർ ലഭ്യമായതിനാൽ ഇത് ഇപ്പോഴും ഇരുപതിനായിരം രൂപയോട് അടുത്ത വിലയിൽ വാങ്ങാനാകുമെന്നതാണ് ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ളത്. പരിമിത കാലത്തേക്ക് മാത്രമാണ് ഇത്രയും കുറഞ്ഞ വിലയിൽ ഇത് ലഭ്യമാവുക. ഇന്ത്യയിൽ കഴിഞ്ഞ മാസം ലോഞ്ച് ചെയ്ത Samsung Galaxy A twenty six five ജിയുടെ eight G B plus one twenty eight G B അടിസ്ഥാന വേരിയന്റിന് ഇരുപത്തിനാലായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപയും eight G B plus two fifty six G B വേരിയന്റിന് ഇരുപത്തി ഏഴായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപയുമാണ് വില വരുന്നത്. ഇതിനകം തന്നെ ഈ ഫോണ് ഫ്ലിപ്കാർട്ട്, സാംസങ്ങിന്റെ ഔദ്യോഗിക വെബ്സൈറ്റ്, ഓഫ്ലൈൻ റീറ്റെയിലർമാർ എന്നിവിടങ്ങളിലൂടെ വിൽപ്പനയ്ക്ക് എത്തിയിട്ടുണ്ട്. എന്നാൽ ഇപ്പോഴും ലോഞ്ച് ഓഫറുകൾ ലഭ്യമാണ് എന്നതാണ് ഏറ്റവും ശ്രദ്ധേയം. ലോഞ്ച് ഓഫറിന്റെ ഭാഗമായി രണ്ടായിരം രൂപയുടെ ബാങ്ക് ഡിസ്കൗണ്ട് ആണ് Samsung Galaxy A twenty six five ജിക്ക് ലഭ്യമാവുക. അടിസ്ഥാന മോഡൽ ഇരുപത്തിരണ്ടായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപ വിലയിലും ടോപ്പ് മോഡൽ ഇരുപത്തി അയ്യായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപ വിലയിലും സ്വന്തമാക്കാനാകും. എക്സ്ചേഞ്ചിന് താല്പര്യമുള്ളവർക്ക് ആകർഷകമായ എക്സ്ചേഞ്ച് ഡിസ്കൗണ്ടുകളും ലഭ്യമാക്കിയിട്ടുണ്ട്. Samsung Galaxy A twenty six five ജിയുടെ പ്രധാന ഫീച്ചറുകൾ നോക്കാം. Octa-core Exynos thousand three eighty പ്രോസസ്സറാണ് ഈ സാംസങ് ഫൈവ് ജി ഫോണിന്റെ കരുത്ത്. Six point seven inch full H D plus infinity U super AMOLED display ആണ് ഫോണിലുള്ളത്. One twenty hertz refresh rate, Corning Gorilla Glass Victus plus protection എന്നിവയാണ് ഡിസ്പ്ലേയുമായി ബന്ധപ്പെട്ട ഇതിലെ പ്രധാന ഫീച്ചറുകൾ. Mali G sixty eight M P five G P U, eight G B RAM, one twenty eight G B അല്ലെങ്കിൽ two fifty six G B internal storage, micro S D card വഴി സ്റ്റോറേജ് രണ്ട് ടി ബി വരെ വർദ്ധിപ്പിക്കാനുള്ള സൗകര്യം എന്നിവയും Galaxy A twenty six five ജിയിലുണ്ട്. Triple rear camera സജ്ജീകരണമാണ് Samsung Galaxy A twenty six five ജിയിലുള്ളത്. അതിൽ എഫ് വൺ സ്റ്റോപ്പ് എയ്റ്റ് അപ്പറേച്ചറുള്ള fifty M P main camera, O I S F two stop two അപ്പറേച്ചറുള്ള eight M P ultra wide angle camera, F two stop four അപ്പറേച്ചറുള്ള two M P macro sensor, L E D flash എന്നിവ അടങ്ങുന്നുണ്ട്. സെൽഫിക്കും വീഡിയോ കോളുകൾക്കുമായി എഫ് ടു സ്റ്റോപ്പ് ടു അപ്പറേച്ചറുള്ള തേർട്ടീൻ എം പി ഫ്രണ്ട് ക്യാമറയും Samsung Galaxy A twenty six five ജിയിലുണ്ട്. Android fifteen അടിസ്ഥാനമാക്കിയുള്ള one U I seven point സീറോയിലാണ് Galaxy A twenty six five ജിയുടെ പ്രവർത്തനം. സാംസങ്ങിന്റെ തന്നെ Galaxy A thirty six, A fifty six എന്നിവയ്ക്ക് സമാനമായി ആറ് ഒ എസ് വേർഷനുകളും ആറ് വർഷത്തെ സുരക്ഷാ അപ്ഡേറ്റുകളും സാംസങ് ഈ ഫൈവ് ജി ഫോണിനും വാഗ്ദാനം ചെയ്യുന്നുണ്ട്. സുരക്ഷയ്ക്കായി സൈഡ് മൗണ്ടഡ് ഫിംഗർ പ്രിന്റ് സ്കാനറാണ് നൽകിയിരിക്കുന്നത്.
U S B type C audio stereo സ്പീക്കറുകൾ, dust and water resistant I P sixty seven, five G S A N S A four G VoLTE, WiFi, Bluetooth, G P S plus GLONASS, U S B type C, N F C, twenty five watt fast charging പിന്തുണയുള്ള five thousand M A H battery എന്നിവയാണ് A twenty six five ജിയുടെ മറ്റ് പ്രധാന ഫീച്ചറുകൾ. ബോക്സിൽ ചാർജർ ഉണ്ടാകില്ല. Awesome black, awesome mint, awesome white, awesome peach എന്നിങ്ങനെ നാല് കളർ ഷെയ്ഡുകളിൽ ഈ സ്മാർട്ട് ഫോൺ വാങ്ങാൻ ലഭ്യമാണ്.